ആദ്യകിരണങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് നവംബർ മുപ്പതിന് പുറത്തിറങ്ങിയ മലയാള ചിത്രമാണ് ആദ്യകിരണങ്ങൾ. ചിത്രസാഗർ ഫിലിംസിനു വേണ്ടി വി അബ്ദുള്ളയും പി ഭാസ്കരനും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചത്. സംവിധാനം ചെയ്തതും പി ഭാസ്കരൻ തന്നെ. ആദ്യ കിരണങ്ങളിലെ തിരക്കഥ തോപ്പിൽ ഭാസിയുടേതായിരുന്നു. ഛായാഗ്രഹണം യു രാജഗോപാൽ, ഗാനരചന പി ഭാസ്കരൻ, സംഗീതം കെ രാഘവൻ. പാടിയവർ A P Komala, Adoor Bhasi, Yesudas, Kuthiravattam Pappu, P Leela, P Susheela, Sathyan, Madhu, Adoor Bhasi, Jose Prakash, P J Antony, T R Omana, Thoppil Bhasi, K P S C Sunny, Adoor Pankajam, Ambika, Bahadur, K R Vijaya, Kambissery, Kedamangalam Ali, Kunjandi, Kuthiravattam Pappu, master Ameer, Philomina, S P Pillai, Elizabeth, Haji Abdul Rahman, Sunny, Gopi, Vasupradeep എന്നിവരായിരുന്നു ഇതിലെ നടീനടന്മാർ. ഇതിലെ കഥ: പ്രശസ്തമായ വീടാണ് കല്ലുപാലത്ത്. അവിടുത്തെ കറിയാച്ചൻ ആനച്ചാൽ പഞ്ചായത്ത് പ്രസിഡന്റുമാണ്. കറിയാച്ചൻ യോഗ്യനാണ്. എന്നാൽ കറിയാച്ചൻ്റെ മൂത്ത മകനായ കുഞ്ഞുക്കുട്ടി ദുസ്വഭാവിയായ ദുസ്വഭാവിയായിരുന്നു. അവറാൻ, വേലു, പാപ്പി, ദാമോദരൻ മുതലായ റൗഡികളാണ് കുഞ്ഞുക്കുട്ടിയുടെ പ്രിയ സുഹൃത്തുക്കൾ. കറിയാച്ചൻ്റെ ഭാര്യയ്ക്ക് കുഞ്ഞുക്കുട്ടി നന്നാക്കണമെന്നുണ്ട്. അതിനുവേണ്ടി ചെയ്യേണ്ടത് അവനെക്കൊണ്ട് പെണ്ണ് കെട്ടിക്കലാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു. ആ അഭിപ്രായം കറിയാച്ചൻ അംഗീകരിച്ചു. കീരിക്കാട്ട് കുട്ടിച്ചന് ഒരു മകളുണ്ട്, മേരിക്കുട്ടി. അവളെ പെണ്ണ് കാണാൻ പോകാൻ കുഞ്ഞുക്കുട്ടിയോട് പറഞ്ഞു. അവനും ചങ്ങാതി അവറാനും കൂടി മേരിക്കുട്ടിയെ കണ്ടു. എന്നാൽ കണ്ട മാത്രയിൽ തന്നെ മേരിക്കുട്ടിക്ക് കുഞ്ഞുക്കുട്ടിയെ ഇഷ്ടപ്പെട്ടില്ല. അവൾ കുട്ടിച്ചനോട് ഈ വിവാഹം തനിക്ക് വേണ്ടെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ തൻ്റെ അഭിമാനത്തിന് ഇത് ക്ഷതം ഏറ്റതായി കുഞ്ഞുക്കുട്ടിക്ക് തോന്നി. ഇങ്ങനെയിരിക്കെയാണ് കറിയാച്ചൻ്റെ വീട്ടിലേക്ക് അയാളുടെ പഴയകാല സുഹൃത്തായ കുരിയാച്ചൻ വന്നത്. കുരിയാച്ചൻ്റെ മകൾ ഗ്രേസിക്കുട്ടിയെ കുഞ്ഞുക്കുട്ടിക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ അയാൾ സമ്മതം അറിയിച്ചു. അതോടെ കുഞ്ഞുക്കുട്ടി ഗ്രേസി വിവാഹം സമംഗളമായി നടന്നു. പക്ഷേ വിവാഹം അവൻ്റെ സ്വഭാവത്തിന് മാറ്റമൊന്നും വരുത്തിയില്ല. അവൻ്റെ തോന്നിവാസങ്ങൾ അഭംഗുരം നടക്കെ ഗ്രേസി ഒരാൺകുഞ്ഞിന് ജന്മം നൽകി. കറിയാച്ചനും അന്നമ്മയും കൂടി ഓമനിച്ച് ആ കുട്ടിയെ വളർത്തി. തൻ്റെ ദുർച്ചെലവുകൾക്ക് പണയം പണം തികയാതായ കുഞ്ഞുകുട്ടി തടി മോഷണം ആരംഭിച്ചു. ഇതുമൂലം അപ്പനും മകനും തമ്മിൽ വഴക്കായി. കുഞ്ഞുക്കുട്ടി ഗ്രേസിയെയും കുഞ്ഞിനെയും കൂട്ടി വീട് വിട്ടിറങ്ങി അടുത്തൊരു കൊച്ചു വീട്ടിൽ താമസമാക്കി. മേരിക്കുട്ടിക്ക് ഗ്രാമസേവികയായി സെലക്ഷൻ കിട്ടി. പരിശീലനം കഴിഞ്ഞ് അവൾക്ക് നിയമനം ലഭിച്ചത് ആനച്ചാലിലായിരുന്നു. കറിയാച്ചൻ സ്നേഹത്തോടെ അവളോട് തൻ്റെ വീട്ടിൽ താമസിക്കാമെന്ന് പറഞ്ഞു. അമ്മയും മേരിക്കുട്ടിയും കൂടി ആനച്ചാൽ ചന്തമുക്കിൽ ബസ്സിറങ്ങി. അവറാച്ചനും കുഞ്ഞുക്കുട്ടിയും അത് കണ്ടു. മേരിക്കുട്ടിയെ അവിടെ താമസിപ്പിച്ചാലുണ്ടാകുന്ന ഭവിഷ്യത്ത് കുഞ്ഞുക്കുട്ടിയുടെ സുഹൃത്ത് പാപ്പിയുടെ ഭാര്യ പെണ്ണുകുഞ്ഞ് വഴി ഗ്രേസിയെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു.
ഗ്രേസിയുടെ പെരുമാറ്റത്തിലെ അസ്വസ്ഥത കണ്ട മേരിക്കുട്ടി കറിയാച്ചൻ്റെ വീട്ടിലേക്ക് താമസം മാറി. ഇതിൽ കോപാകുലനായി കുഞ്ഞിക്കുട്ടി. അവൻ മേരിക്കുട്ടിയെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. അക്കാലത്താണ് സിംഗു സിംഗപ്പൂരിലായിരുന്ന കറിയാച്ചൻ്റെ ഇളയ മകൻ പാപ്പച്ചൻ വീട്ടിലെത്തിയത്. അയാൾ മേരിക്കുട്ടിയുമായി സ്നേഹത്തിലായി. വീണ്ടും ഗ്രേസി ഗർഭിണിയായി. അതൊന്നും ഗൗനിക്കാതെ തടിമോഷണം ആസൂത്രണം ചെയ്ത് കുഞ്ഞിക്കുട്ടി വനത്തിലേക്ക് പോയി. ഗ്രേസിയെ പരിചരിക്കാൻ മേരിക്കുട്ടി തയ്യാറായി. ഡോക്ടറെ വരുത്തി പരിശോധിപ്പിച്ചു. ഗ്രേസിയുടെ സ്ഥിതി അത്ര നല്ലതല്ല എന്ന് ഡോക്ടർ അറിയിച്ചു. അപകടകരമാണത്രേ. അപകടകരമായ ഈ അവസ്ഥയിൽ ആശുപത്രിയിലെത്തിക്കേണ്ടതാണ് അത്യാവശ്യം. അപകടകരമായ ഈ അവസ്ഥയിൽ ആശുപത്രിയിലെത്തിക്കുമ്പോൾ ഭർത്താവിനെ ഭയമുള്ള ഗ്രേസി ഇക്കാര്യം കറിയാച്ചനെയും പാപ്പച്ചനെയും അറിയിക്കരുതെന്ന് ശക്തമായി പറയുകയും ചെയ്തു. ഗ്രേസിയുടെ ചികിത്സാ പണത്തിനായി മേരിക്കുട്ടി തൻ്റെ ആഭരണം പണയം വയ്ക്കാനായി അടുത്ത ഗ്രാമത്തിലേക്ക് പോയി. എന്നാൽ വാർത്ത പരന്നത് മേരിക്കുട്ടി വനത്തിൽ കുഞ്ഞിക്കുട്ടിയുടെ കൂടെ ആയിരുന്നു എന്നാണ്. യാഥാർത്ഥ്യം അറിയിച്ചിട്ടും കറിയാച്ചൻ പോലും മേരിക്കുട്ടിയെ വിശ്വസിച്ചില്ല. മേരിക്കുട്ടി കുഞ്ഞിക്കുട്ടിയുടെ വീട്ടിലേക്ക് താമസം മാറി. ഇതോടെ ആരോപണത്തിന് ശക്തി കൂടി. തൻ്റെ സ്നേഹിതർ വഞ്ചകരാണെന്ന് മനസ്സിലാക്കിയ കുഞ്ഞിക്കുട്ടി അവരുമായി കലഹത്തിലായി. തുടർന്ന് സംഘട്ടനം. മാരകമായ മുറിവ് കുഞ്ഞിക്കുട്ടിക്ക് ഉണ്ടായി. അയാളെ ആശുപത്രിയിൽ പാപ്പച്ചൻ എത്തിച്ചു. അബോധാവസ്ഥയിലായിരുന്ന കുഞ്ഞിക്കുട്ടി ഗ്രേസിയോടായി പ്രണയപൂർവ്വം സംസാരിച്ചു, മാപ്പ് പറഞ്ഞു. പക്ഷേ അവിടെ നിന്നിരുന്നത് മേരിക്കുട്ടിയായിരുന്നു. ഈ രംഗം കണ്ട ഗ്രേസിയും കറിയാച്ചനും കുഞ്ഞിക്കുട്ടിയെയും മേരിക്കുട്ടിയെയും തെറ്റിദ്ധരിച്ചു. ഗ്രേസിക്ക് മരിച്ചാൽ മതിയെന്നായി. കറിയാച്ചൻ കുഞ്ഞിക്കുട്ടിയെ വെടിവെച്ച് കൊല്ലുവാൻ മുതിർന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഗ്രേസി രോഗവിമുക്തയാകുകയും ഒരു പെൺകുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. ഖിന്നയായ മേരിക്കുട്ടി നാട്ടിലേക്ക് സ്ഥലം മാറ്റം വാങ്ങി. പോകാൻ തുനിയും മുമ്പ് തെറ്റിദ്ധാരണകൾ നീങ്ങി. പാപ്പച്ചൻ മേരിക്കുട്ടിയോട് അവിടം വിട്ട് പോകരുതെന്ന് അഭ്യർത്ഥിച്ചു. എല്ലാവരും തന്നെ തെറ്റിദ്ധാരണ വിമുക്തരാക്കി. അവളുടെ സേവന വ്യഗ്രതയെ അവർ വാനോളം പുകഴ്ത്തി. സേവനകാര്യത്തിൽ അവൾക്ക് എതിരായി ഒരിക്കലും നിൽക്കില്ലെന്ന് പാപ്പച്ചൻ പറഞ്ഞു. സ്ഥലം മാറ്റം റദ്ദാക്കി. മേരിക്കുട്ടി പാപ്പച്ചനെ വിവാഹം കഴിച്ചു.